ഈ ഒരു മൈലേജ് റിസൾട്ടിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നമ്മളിനി അടുത്ത കാര്യങ്ങൾ ചെയ്യുന്നത്. അമിതമായിട്ടൊരു 10 70 മൈലേജ് 80 മൈലേജ് കിട്ടണം അങ്ങനെയൊന്നും ഞാൻ വാശി പിടിക്കില്ല. നമ്മൾ അന്ന് ചെക്ക് ചെയ്ത മൈലേജ് ഒന്നും അല്ല ഇപ്പോൾ കിട്ടുന്നത്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുമ്പം കഴിഞ്ഞ വീഡിയോ ഒക്കെ അകത്തെങ്ങാണ്ട് കണ്ടു കാണും, നമ്മുടെ വണ്ടിക്ക് ഒട്ടും മൈലേജ് ഇല്ലെന്ന് പറഞ്ഞ ഒരു വീഡിയോ. അപ്പം ആ ഒരു വീഡിയോയിൽ അവന് എന്താ പറയുക, നമ്മൾ കാർബറേറ്റർ ചേഞ്ച് ചെയ്തു, അതുപോലെ എയർ ഫിൽറ്റർ സംഭവങ്ങളൊക്കെ അവനൊന്ന് സെറ്റപ്പാക്കി തന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പം ഇതിൻ്റെ ഒരു മൈലേജ് ചെക്കാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലോട്ട് പോകാം. എന്നിട്ട് ഈ ഒരു മൈലേജ് റിസൾട്ടിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നമ്മളിനി അടുത്ത കാര്യങ്ങൾ ചെയ്യുന്നത്. അതായത് വണ്ടിയുടെ മൈലേജ് ഇമ്പ്രൂവ് ആകാൻ വേണ്ടിയിട്ടുള്ള. എന്തായിരുന്നാലും ഈ ഒരു വണ്ടി എന്ന് പറയുമ്പം അത്യാവശ്യം ലോങ് ഓടുന്ന ഒരു വണ്ടിയാണ്, സ്ഥിരമായിട്ട് അത്യാവശ്യം ലോങ് ഓടുന്ന വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു 25,000 കിലോമീറ്റർ ഞാൻ ഓടിയാക്കിയാണ്. അങ്ങനെ ഒരുപാട് സ്റ്റോറീസ് ഉണ്ട്. മൈലേജ് കിട്ടിയാൽ മതിയാവും. ഒരു 50-55 മിനിമം വേണം. ഇതെന്ന് പറയുമ്പം ഒട്ടും കുറവാട്ടോ മൈലേജ്, അതുകൊണ്ട് മാത്രമാണ്. അല്ലാണ്ട് എനിക്ക് അമിതമായിട്ടൊരു 10 70 മൈലേജ് 80 മൈലേജ് കിട്ടണം അങ്ങനെയൊന്നും ഞാൻ വാശി പിടിക്കില്ല. പക്ഷേ നമ്മളെ വണ്ടിക്ക് ആദ്യം കിട്ടിയിരുന്നൊരു മൈലേജ് ഉണ്ട്, ഒരു 60 കിലോമീറ്റർ പെർ ലിറ്റർ. ആ ഒരു മൈലേജേലും എനിക്ക് വേണം. ആ ഒരു രീതിക്കാണ് ഈ ഒരു മൈലേജ് ചെക്കപ്പിന് ഞാൻ എന്താ പറയുക ഇറങ്ങുന്നത്. അപ്പം നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് 42 കണ്ടാണ് നമുക്ക് കിട്ടിയേ. അപ്പോൾ ഞാൻ വിചാരിച്ച ഒരു മൈലേജ് ഒരു ഓവറായി ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നില്ല. ആ ഒരു 55 60 ആ ഒരു റേഞ്ചെങ്കിലും ഒരു 60 എന്തായാലും കിട്ടണം എന്നുള്ള ആ ഒരു മൈൻഡുണ്ട്. അതായത് നമ്മുടെ വണ്ടിയുടെ കണ്ടീഷനൊക്കെ വെച്ച് കിട്ടണം. അത് കിട്ടാത്ത കാരണമാണ് നമ്മൾ അതിനുള്ള കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ എന്താ പറഞ്ഞാലും ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ കാർബറേറ്ററൊക്കെ ചേഞ്ച് ചെയ്ത ശേഷമുള്ളൊരു ചെക്കിംഗ് ആണ്. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങോട്ടേക്ക് ഒരു ആവശ്യത്തിന് വന്നപ്പം അതിൻ്റെ കൂടെ അങ്ങ് ചെക്ക് ചെയ്യാമെന്ന് കരുതി നിൽക്കുവാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളിലോട്ട് ഇട്ടാൽ മതി. നമ്മളിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാനിപ്പം പെട്രോൾ പറ്റ കുറച്ചിട്ടുള്ളത്, അതായത് വരുന്ന സമയത്ത് ഇപ്പോൾ ഒട്ടും പെട്രോൾ കുറവാണ് ചെയ്യാന്നുള്ള രീതിക്ക് പിന്നെ വരുന്ന സമയത്ത് ഞാൻ കുറച്ചടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ഇവിടെ എത്തിക്കോട്ടെ എന്നുള്ള രീതിക്ക്. ഇപ്പം ഈ ഒരു പെട്രോൾ കഴിഞ്ഞ ഉടനെ നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ്. അതായത് ഹാഫ് ലിറ്റർ പെട്രോൾ സംഭവങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്ന ആ ഒരു ഇന്ത്യൻ ഓയിൽ നട്ടോ. എനിക്ക് തോന്നുന്നു പെട്രോൾ തീരാനായ പോലെ ഒരു ഫീല്, ഒരു ചെറിയ മിസ്സിങ് സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, അതേ കണ്ടോ ഒരു മിസ്സിങ്ങൊക്കെ. എന്തായാലും നമുക്ക് ബീച്ചിൽ പോയി ജസ്റ്റ് ഒന്ന് കുളിരൊക്കെ കൊണ്ട് അതിനുശേഷം ഇവിടുന്ന് തിരിച്ചു പോകുന്ന സമയത്ത് ചെക്കിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ ഗൈസ്. അപ്പോൾ അതേ മിസ്സിങ്ങൊക്കെ വന്നു തുടങ്ങി കേട്ടോ. എണ്ണ ഫുള്ളി തീരട്ടെ കേട്ടോ. ഞാൻ ഏകദേശം ഒരു എന്താ പറയുക, നമ്മൾ ഹാഫ് ലിറ്ററിന് പെട്രോൾ വാങ്ങിച്ച് അതിൻ്റെ ബാക്കി 100 റുപ്പീസ് തേക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു 47 ഉണ്ടല്ലോ, അതിനുള്ള പെട്രോളാണ് വരുന്ന സമയത്ത് ടാങ്കിലോട്ട് അടിച്ചത്. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ വണ്ടി നിൽക്കുന്ന സമയത്ത് അങ്ങ് ചെക്കപ്പ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. ഫസ്റ്റ് നിൽക്കുന്ന സമയത്ത് ഇപ്പോഴൊക്കെ ഓടുന്നുണ്ട്. ദേ ഇപ്പം നിന്നെന്നാ തോന്നുന്നത്, കണ്ടോ നിന്നു. അപ്പോൾ ഇനി അതിലിട്ട് കളിക്കുന്നില്ല ഈ ഒറ്റ ഇതിൽ. അപ്പോൾ ഇതാണ് ഒരു ബെറ്റർ ഓപ്ഷൻ. കണ്ടോ നിന്ന് കഴിഞ്ഞു. അപ്പോൾ ഇനി എടാ പെട്രോളിൻ്റെ ഉപ്പിടുതാ.
റീഡിംഗ് ഒന്ന് എടുക്കാം കേട്ടോ. 133 കേട്ടോ, അതായത് 25,133 പെട്രോൾ തീർന്ന സമയത്ത്. അപ്പോൾ ഇത് കറക്റ്റ് ഒരു ഹാഫ് ലിറ്റർ പെട്രോളാണ്. അപ്പോൾ ഇനി ഇത് ഒഴിച്ചിട്ട് വേണം നമുക്ക് നാട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കാം, ഒഴിച്ച് നോക്കാം. ഇത് നമ്മൾ ഇന്ത്യൻ ഓയിലിൽ നിന്ന് നമ്മൾ സ്ഥിരം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സെയിം ഇന്ത്യൻ ഓയിലിൽ നിന്ന് ഹാഫ് ലിറ്റർ പറഞ്ഞ് മേടിച്ചാട്ടോ. കറക്റ്റ് 53 റുപ്പീസ്. അപ്പോൾ ഇങ്ങനെ ഒഴിക്കുവാണെങ്കിൽ പ്രോപ്പറായിട്ട് നമുക്ക് ഒഴിക്കാൻ വേണ്ടി കഴിയും. അത് കണ്ടോ, അങ്ങനെ പെട്രോൾ നമ്മൾ കംപ്ലീറ്റ്ലി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് മൈലേജ് ചെക്കിങ്. പടച്ചോനെ, ഇതിലെങ്കിലും ഒന്ന് മൈലേജ് കാണിക്കണേ, എന്നാൽ വേറെ കംപ്ലയിൻസ് ഒന്നും ഇല്ല. അല്ലെങ്കിൽ നമ്മളെ പിസ്റ്റൺ എനിക്ക് തോന്നുന്നു സിലിണ്ടർ ഒരു തവണ ബോർ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അനീസ് പറഞ്ഞു അങ്ങനെ വരുവാണെങ്കിൽ ചാൻസ് ഉണ്ടെന്ന്. അതായത് ഇത് അതിലോട്ടിട്ടു, അതായത് മൈലേജ് ഷോർട്ടിന്. കാരണം നമ്മളെ വണ്ടിക്ക് ഓൾറെഡി എടുത്ത ശേഷം എഞ്ചിൻ പണി കാര്യമൊന്നും ഇല്ലായിരുന്നു. പിന്നെ കാശ്മീർ ട്രിപ്പിൻ്റെ ആ ഒരു സമയത്ത് നമ്മുടെ എഞ്ചിനൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു ഗിയർ ബോക്സിൻ്റെ കംപ്ലൈൻറ്റ് കാരണം. അപ്പോൾ ആ ഒരു സമയത്ത് അവർ ഈ ഒരു സംഭവം ഓക്കെ ആക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് പിസ്റ്റണിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഏതായാലും അതുവരെ അയച്ചല്ലേ എന്ന് കരുതി ബോർ ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ബോർ ചെയ്യുന്നതിനനുസരിച്ച് പിസ്റ്റണ് വലുതാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ വണ്ടിക്ക് പവർ കൂടും, അതുപോലെ മൈലേജ് ഡ്രോപ്പ് വരും, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മൈലേജ് ഒക്കെ കൊണ്ട് നമുക്ക് കാർബറേറ്റർ ചേഞ്ച് ചെയ്താലുള്ള ഒരു മാറ്റങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറ്റും. അതുപോലെ അനീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് നമ്മളെടുത്ത ഒരു അളവ് പാത്രം എന്നൊക്കെ പറയുമ്പം ഒരു ഓൾമോസ്റ്റ് ആയിരിക്കും, ഒന്നും എക്സാക്റ്റ് കറക്റ്റ് ആവത്തില്ല. അപ്പോൾ പെട്രോൾ പമ്പിൽ ഒരു അളവൊക്കെ വെച്ച് നോക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡിഫറൻറ്റ് കാണുമെന്നൊക്കെ. അതുപോലെ നമ്മളന്ന് ഒരു 100 ml check ചെയ്തേ, പെട്ടെന്നുള്ള ഒരു ചെക്കിംഗ് ഒക്കെ അല്ലേ. അപ്പോൾ അതൊന്നും പിന്നീടുള്ള ഓട്ടം ഡിപ്പെൻഡ് ചെയ്താണ്ട്, അതായത് പിന്നീട് നമ്മൾ ഓടുന്ന ഓട്ടവും ആ ഒരു ഓട്ടം തമ്മിലുള്ള ചേഞ്ച് കാര്യങ്ങളൊക്കെ വെച്ചിട്ടും മൈലേജ് ഡിപ്പെൻഡ് ആവാൻ ചാൻസ് ഉണ്ട്. മിനിമം ഒരു ഹാഫ് ലിറ്ററിലെങ്കിലുമൊക്കെ ചെക്ക് ചെയ്യണം എന്നൊക്കെ അവൻ പറഞ്ഞു. അപ്പോഴും എന്തെങ്കിലുമൊക്കെ ഡിഫറൻറ്റ് കാണുന്നുണ്ടോ നോക്ക് എന്നൊക്കെ അവൻ പറഞ്ഞു കേട്ടോ. നമ്മളിപ്പോൾ ഒരു 100 ml check ചെയ്യുന്ന പോലെ അല്ലല്ലോ ഒരു ഹാഫ് ലിറ്ററിലൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ചേഞ്ച് കാര്യമൊക്കെ കാണില്ലേ. അപ്പോൾ എന്താ പറഞ്ഞാലും ഇന്നത്തെ ഒരു ചെക്കപ്പോട് കൂടി നമുക്ക് എന്താ പ്രശ്നം എന്നുള്ള കാര്യം നോക്കാട്ടോ. എന്നിട്ട് ഒന്നുകിൽ വേറൊരു കാർബറേറ്റർ വെച്ച് ചെക്ക് ചെയ്യേണ്ടി വരും. അവൻ പറഞ്ഞിട്ടുണ്ട് അവൻ്റെ അടുത്തൊരു BS6 Splendor ഉണ്ട് മൈലേജ് കിട്ടുന്ന, അപ്പോൾ ആ ഒരു വണ്ടിയുടെ കാർബറേറ്റർ ഒന്ന് വെച്ച് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ഇതാദ്യം ചെക്ക് ചെയ്യണം, എന്നിട്ട് ആ ഒരു കാർബറേറ്റർ വെച്ച് ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്താ പറഞ്ഞാലും നമുക്ക് ഈ ഒരു ചെക്കിങ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അപ്പം ഈ ഒരു ഒഴിച്ച ഹാഫ് ലിറ്ററിൽ എത്രത്തോളം ഓടുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. നമ്മളിത് ഇതുപോലുള്ള ഓട്ടമൊക്കെ ഓടുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഒരു ഇപ്പോൾ കയറിയൊരു പോക്കറ്റ് റോഡ് മാത്രമേ ഈ ഒരു പോക്കറ്റ് റോഡായിട്ട് കാണത്തുള്ളൂ എന്ന്. ഇതൊരു കിലോമീറ്ററും കൂടെ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ, കുറച്ചങ്ങാണ്ടുള്ളൂ. അത് കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ ആ ഒരു മീൻചന്ത ആ ഒരു വലിയ റോഡിലോട്ടെത്തും.
പിന്നെ ഈ ഒരു ചെക്കപ്പിൽ പില്ലുണ്ട് കേട്ടോ. ഞാൻ നോർമൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് പില്ലനൊന്നും വെക്കാണ്ടാണ് ചെക്ക് ചെയ്യുന്നത്. പിന്നെ ഇതിൽ ഞാൻ ശ്രദ്ധിക്കുന്നതെന്ന് പറയുമ്പോൾ മാക്സിമം ഒരു എക്കോണമിയിൽ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഓവർ കൈ കൊടുക്കാണ്ട് ഓടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഇമ്പ്രൂവ് ആയിട്ടുള്ളൊരു മൈലേജ് കിട്ടണം എന്നുള്ളൊരു അതിയായ ആഗ്രഹം കൊണ്ട് മാത്രം കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതായത് എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടോ എന്നുള്ള കാര്യം, പ്രത്യേകിച്ച് നമ്മൾ അടുത്ത ആഴ്ച എങ്ങാണ്ടായിട്ടൊരു ട്രിപ്പും പോകുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പൊക്കെ ആയിട്ട് അത്യാവശ്യം മൈലേജ് ഇമ്പ്രൂവ് ആക്കി വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും ഫ്യൂൽ കോസ്റ്റ് നമുക്ക് സേവ് ചെയ്യാവുന്നതാണ്. ഇതുപോലുള്ള പോക്ക് കണ്ടിന്യൂസ് ആയിട്ടാണെങ്കിൽ മൈലേജ് നല്ലോണം കുറയാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് വളരെ കുറച്ചുള്ളൂ കേട്ടോ. ഇതുപോലുള്ള റോഡ് നമ്മൾ അവിടെ നിന്ന് തുടങ്ങി ഇത് ഇവിടം കൊണ്ട് അവസാനിച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല റോട്ടിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് വണ്ടിയിൽ പെട്രോൾ തീർന്ന് നിൽക്കൂട്ടോ, ആ ഒരു സമയത്തൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ അതിനിടയിൽ നല്ല കാണാൻ നൈസുള്ള ലൊക്കേഷനൊക്കെ വരുവാണെങ്കിൽ അതും ഞാൻ ആ ഒരു സമയത്ത് ഞാൻ ഓണാക്കി തരാം കേട്ടോ. ഓക്കെ, ഇനി ഈ ഒരു സിഗ്നലൊക്കെ കഴിഞ്ഞ് താഴെ എത്തി കഴിഞ്ഞാലുള്ള ബ്ലോക്കിൻ്റെ അവസ്ഥ അതും അറിയില്ല കേട്ടോ. ബ്ലോക്ക് ഉണ്ടാവാൻ നല്ല ചാൻസ് ഉണ്ട്, കാരണം ഈ ഒരു സമയം അങ്ങനെയാണ്, ഈവനിങ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളിതേ ഏകദേശം നാട്ടിലെത്തിട്ടോ. കിലോമീറ്റർ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ഒന്ന് ഓർത്തെടുത്താൽ കിട്ടും, പക്ഷെ അതിന് നിൽക്കുന്നില്ല. അപ്പോൾ ഒരു ത്രില്ല് കാണില്ലല്ലോ, ഈ ഓട്ടോമാറ്റിക്കലി മൈൻഡിൽ ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ നോക്കില്ല അറിയാതെ. അപ്പോൾ അതുകൊണ്ട് ആ സീൻ വിട്ട് അപ്പോൾ നമ്മളിങ്ങനെ ഒരു കെട്ടില്ല പട്ടം പോലെ ഇങ്ങനെ വറക്കുവാണ്. എവിടെ തീരും അവിടെ നിന്ന് മൈലേജ് അങ്ങ് കാൽക്കുലേഷൻ ചെയ്യാമെന്ന് കരുതി. പക്ഷേ ഈ ഒരു സംഭവത്തിൽ ഈ ഒരു മൈലേജ് ചെക്കിൽ ഞാൻ അത്യാവശ്യം എക്കോണമിയിലോട്ട് പോകുന്നത്. ഒരു 40 50 50-ന് താഴെ കൂടുതൽ ഓടിയിട്ടില്ല ഇതുവരെ. അതാണ് നമ്മൾ ഇത്രയ്ക്ക് ലാഗായി. ഇപ്പോൾ നോക്കിക്കേ ഇരുട്ടി തുടങ്ങി. കാലിക്കറ്റിൽ നിന്ന് ഇങ്ങോട്ടെത്താൻ വേണ്ടിയിട്ട് അത്യാവശ്യം സമയം പിടിച്ചിട്ടുണ്ട്. അതാണ് സംഭവം. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നോക്കാം, കണ്ടറിയാം എത്രത്തോളം ഈ ഒരു വണ്ടിക്ക് മൈലേജ് ഉണ്ടെന്നുള്ള കാര്യം. ഈ ഒരു കാർബറേറ്ററിൻ്റെ പ്രശ്നമാണോ, അതായത് നമ്മുടെ വണ്ടി കിടക്കുന്ന കാർബറേറ്ററിൻ്റെ പ്രശ്നമാണോ, അതോ ഇനി എൻജിൻ്റെ വല്ല പ്രശ്നമാണോ എന്താന്നൊക്കെ നമുക്ക് ഈ ഒരു മൈലേജ് ചെക്കപ്പ് കഴിയുമ്പോഴേക്ക് അറിയാം കേട്ടോ. പടച്ചോനെ ഓവർ കുഴപ്പിക്കാണ്ടിരിക്കണേ. അതായത് ഇനിയും എന്താ പറയുക, ഇതിൽ വലിയ സീനെങ്ങാണ്ട് വലിയ രീതിക്കുള്ള ഡ്രോപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ സംഭവം കുഴപ്പത്തിലോട്ടാണ് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ അത് ഓക്കെ ആക്കാൻ വേണ്ടി അതിന് പിന്നാലെ നടക്കണം കേട്ടോ. ടാസ്ക്കാണ് സംഭവം. നോക്കാം എന്തായാലും.
അപ്പം ഇനി എവിടെ വെച്ച് തീരും എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. എന്തായിരുന്നാലും നമ്മളിങ്ങനെ ഓടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. എവിടെ വെച്ച് തീരും അവിടെ വെച്ച് കാണാം. ഇനി ഞാൻ ഏകദേശം നമ്മളെ നാട്ടിലൊക്കെ എത്തിയപ്പം ഇങ്ങനെ ഒന്ന് ഓണാക്കി വെച്ചതാണ്. ഏകദേശം ഇത്ര സമയമായിട്ടോ, അത്യാവശ്യം ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു സൂര്യ ലൈറ്റൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സ്ഥലം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ സ്ഥിരമായിട്ട് പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പമ്പാട്ടാ കാണുന്നത്. കോലം നോക്കിക്കേ ഗൈസ്. ആദ്യമൊക്കെ ദേ ഈ ഒരു സ്പോട്ടിൽ ലെവലായിരുന്നു കേട്ടോ. അതായത് ആ ഒരു സ്ഥലം വരെ ഇങ്ങനെ ലെവലായിരുന്നു. ഇപ്പം നോക്കിക്കേ, സെൻറ്ററിൽ വലിയ കുഴി, എന്നിട്ട് ഇതാണ് അവസ്ഥ. റോഡിൻ്റെ പണിയാട്ടോ, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓ, സ്പീഡ് കൂടി വരുന്നുണ്ട്, ഒന്ന് കുറയ്ക്കട്ടെ. ഈ ഒരു പോക്ക് ഇങ്ങനെ പോകണം കേട്ടോ. 40 ഒരു പൊട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പെട്രോൾ ഏകദേശം തീരുമാനമായിട്ടുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ ആവുന്ന സമയത്താണ് അവർ ഓട്ടോമാറ്റിക്കലി ടുപ് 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 എന്ന് പറഞ്ഞ് പൊട്ടുക. കണ്ടോ കണ്ടോ പൊട്ടുന്നേ. നോക്കാം എന്തായാലും. അങ്ങനെ അതേ നമ്മൾ നേരെ അനീസിൻ്റെ അടുത്തോട്ട് വന്നു കേട്ടോ. എന്തായിരുന്നാലും മൈലേജ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തിരി ഇമ്പ്രൂവ് ആയ പോലെയുണ്ട്. നമ്മൾ അന്ന് ചെക്ക് ചെയ്ത മൈലേജ് ഒന്നും അല്ല ഇപ്പോൾ കിട്ടുന്നത്, എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്. അപ്പോൾ എന്തായിരുന്നാലും അവനെ കൂടെ ഒന്ന് പറയാമെന്ന് കരുതി. കാരണം നമ്മൾ ബീച്ചിൻ്റെ ആ ഒരു സൈഡിൽ നിന്ന് പെട്രോള് മാറ്റി വെച്ചിട്ട് ഇപ്പോഴും ആ ഒരു പെട്രോളിൽ തന്നെയാണ് ഓടുന്നത്. അപ്പോൾ നമുക്കിതിന് തീർന്നിട്ട് അവൻ്റെ അടുത്തോട്ട് പോവാം, അല്ലെങ്കിൽ പിന്നെ അവിടെ നിന്ന് വണ്ടി ഓഫ് ചെയ്യേണ്ടി വരും. ഇപ്പോഴും ആ ഒരു എണ്ണ തീർന്നിട്ടില്ല കേട്ടോ. നമ്മൾ കാലിക്കറ്റ് ബീച്ചിൻ്റെ ആ ഒരു പോർഷനായിട്ട് പെട്രോൾ മാറ്റി ഒഴിച്ചു, ഹാഫ് ലിറ്റർ. ആ ഒരു ഹാഫ് ലിറ്ററിൽ തന്നെയാണ് ഇപ്പോഴും ഓടുന്നത്. ഞാൻ ഏകദേശം അത്യാവശ്യം ഓടി കാണും, കാരണം നമ്മളെ നാട്ടിലോട്ട് അവിടെ നിന്ന് അത്യാവശ്യമുണ്ട്, നമുക്കറിയാമല്ലോ കോഴിക്കോട് ബീച്ചിൻ്റെ കാര്യം. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ വണ്ടിക്ക് മൈലേജ് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. എൻ്റെ ഒരു ബലമായ സംശയം എന്ന് പറയുമ്പം ഇതൊരു എക്കോണമി ആ ഒരു രീതിക്ക് ഓടുമ്പോഴാണ് മൈലേജ് നല്ല രീതിക്ക് കിട്ടുന്നതെന്ന്. കാരണം ഞാൻ ട്രിപ്പ് പോകുന്ന സമയത്തൊക്കെ എന്ന് പറയുമ്പോൾ എക്കോണമി ഒന്നും നോക്കാറില്ല കേട്ടോ, അങ്ങ് അടിച്ച് വിടാറാണ്. അപ്പോൾ ആ ഒരു രീതിക്കൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല രീതിക്ക് ഓട്ടുവാണെങ്കിൽ മൈലേജ് അത്യാവശ്യം കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ വരുന്ന സമയത്ത് ഫുള്ളി 40 to 50 ആ റേഞ്ചിനിടയിൽ. എന്തായിരുന്നാലും 50ക്ക് മുകളിലോട്ട് കയറ്റിയിട്ടില്ല, ഇതിന് താഴെയാണ് ഇങ്ങനെ കളിച്ച് കളിച്ച് വന്നത്. പിന്നെ സംഭവം ഒന്നും ഒരു പിടിയും ഇല്ല കേട്ടോ, വണ്ടി അങ്ങനെ കിടന്ന് ഓടുന്നുണ്ട്. നമ്മളെതിരെ പോകേണ്ടി വരും. പാട് ഏതാ കല്യാണുള്ളൂ. ഞാൻ മൈലേജ് ഒക്കെ ചെയ്യാ ഗൈസ്. നമ്മളെ സവാദ് ലെവലാടാ. സവാദ് ലേറ്റ് എത്തുണ്ടോ? അപ്പൊ ഓണാ ഗൈസ്. സവാദ് ഗൈസ് റൈഡർ.
വണ്ടിക്കാരതിൽ പോയിക്കോളൂ. എന്നടാ, ഏയ് ഏയ് ഏയ്, അത് വേണ്ട ഗൈസ്. അങ്ങനെ നമ്മൾ എണ്ണ തീർന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ചെക്കപ്പിൻ്റെ റീഡിങ് എടുക്കുവാണ്. അത്യാവശ്യം മൈലേജ് കിട്ടാൻ ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു ബലമായ ഡൗട്ട്. നമുക്ക് 64.78 കിട്ടി കേട്ടോ. 64.78 എന്ന് പറയുമ്പോൾ മിസ് കോൾ ഉണ്ട് കേട്ടോ. 64.78 കേട്ടോ. ഒരു മിനിറ്റ്. 64.7 കൂട്ടാം കേട്ടോ. കാരണം 8ലോട്ടായിട്ടില്ല, 7 പൂർണ്ണമായിട്ടായിട്ടുണ്ട്. മൈനസ് ഇനി നമ്മൾ തുടക്കത്തിൽ എടുത്ത റീഡിങ്, അതായത് കാലിക്കറ്റ് ബീച്ചിൽ നിന്ന് എടുത്ത ആ ഒരു റീഡിങ് ദേ ഇതാണ് കേട്ടോ. അവിടെ നിന്ന് എടുത്ത 33 അതായത് 33. 66.4 മൈനസ് 33 സമം 31.7. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ അത്യാവശ്യം മൈലേജ് കിട്ടുന്നുണ്ടെന്ന്. ഇൻറ്റു 2 is equal to നമ്മളെ വണ്ടിക്ക് 63 മൈലേജ് കിട്ടി ഗൈസ്. അപ്പോൾ എനിക്ക് ഈ ഒരു മൈലേജ് ധാരാളമാണ്. ഇനി 60 കിട്ടി കഴിഞ്ഞാലും 55 to 60 അതിനിടയിൽ കിട്ടി കഴിഞ്ഞാലും ഞാൻ 100% സാറ്റിസ്ഫൈ ആണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ വണ്ടിക്ക് കിട്ടിയ മൈലേജ് എന്ന് പറയുമ്പം 63.5 ആണ്. അപ്പോൾ ഈ കാര്യം അനീഷിനോട് കൂടെ ഒന്ന് പറയണം. എന്നിട്ട് നമുക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. എനിക്ക് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഒന്നാമതെന്ന് പറയുമ്പോൾ എനിക്ക് മൈലേജ് ഷോട്ട് തോന്നുന്നു. ഞാൻ പോകുന്ന രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിങ്ങനെ അങ്ങനെ ഒന്നുമില്ല, ഇങ്ങനെ ഈ ഒരു പോക്കൊക്കെയാണ് ഞാൻ ഈ ഒരു വണ്ടിയിൽ നോർമൽ പോവാറ്. ഇതുപോലുള്ള RPM നല്ല രീതിക്ക് കൂട്ടി ഇതുപോലെ ഇങ്ങനെ കൂട്ടിയൊക്കെയാണ് പോവാറ്. നമ്മളിപ്പോൾ വന്ന സ്പീഡ് എന്ന് പറയുമ്പോൾ പക്കാ നോർമലാണ്, ഒരു എക്കണോമിലാണ് വന്നത്. അത് അനീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൈലേജ് കറക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ എക്കണോമി തന്നെ പോകണമെന്ന്, എങ്കിലേ പ്രോപ്പറായിട്ടുള്ള ഒരു മൈലേജ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ എന്ന്. അപ്പോൾ ഈ ഒരു പോക്ക് വെച്ച് ഞാൻ പോയിട്ട് മൈലേജ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ട് വലിയ പ്രസക്തി ഉണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കിട്ടണം കേട്ടോ, അത്യാവശ്യം കിട്ടണം. അപ്പോൾ ആ ഒരു ഡ്രോപ്പ് എന്ന് പറയുമ്പം നല്ലൊരു ഡ്രോപ്പ് തന്നെയല്ലേ. നമ്മൾ ആദ്യം ചെക്ക് ചെയ്ത സമയത്ത് കിട്ടിയ ഡ്രോപ്പ്, അതായത് ഫസ്റ്റ്ലി നമ്മൾ ചെക്ക് ചെയ്ത സമയത്ത് കിട്ടിയ ഡ്രോപ്പ് വലിയൊരു ഡ്രോപ്പ് തന്നെയല്ലേ. നിങ്ങൾ നോക്കിക്കേ, അതായത് 42 കിലോമീറ്റർ എന്ന് പറയുമ്പം ഈ 42 തൊട്ട് ഈ ഒരു 62 ആ റേഞ്ചൊക്കെ എത്താൻ എത്ര ഉണ്ട്, 20 കിലോമീറ്റർ ഇല്ലേ. അപ്പോൾ ആ ഒരു ഡിഫറൻറ്റ് എനിക്ക് നല്ല രീതിക്ക് ഫീൽ ആയിട്ടുണ്ട്. അപ്പം ഒരു 50% ഒക്കെ നമ്മുടെ കയ്യിലാണ് ഇപ്പോൾ കിടന്നത്. അതായത് ഇപ്പോൾ ഈ മൈലേജ് ഇമ്പ്രൂവ് ആയതിൻ്റെ 50% എൻ്റെ കയ്യിലും 50% ആ ഒരു കാർബറേറ്റർ, എയർ ഫിൽറ്റർ അവരൊക്കെ സൈഡിലുമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അത് വെച്ചാണ് ഞാൻ പറയുന്നത്. സംഭവം ഇതുപോലെ തന്നെ ഇരിക്കട്ടെ കേട്ടോ വണ്ടി. അപ്പോൾ ഇപ്പോൾ ഉള്ള എയർ ഫിൽറ്റർ, കാർബറേറ്റർ, പ്ലഗ് അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊന്നും യാതൊരു കുഴപ്പമോ കാര്യമൊന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു മൈലേജ് തന്നെ ധാരാളമാണ്. അപ്പോൾ ഇനി ഹനീസിൻ്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമുക്ക് ഈ ഒരു വീഡിയോ അതിൻ്റെ ചെയ്തേക്കാം. എന്നിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ മൈലേജ് ചെക്കപ്പിൻ്റെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അതിൻ്റെ വേണ്ടി ഇടുവാണ്. അതിനുവേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കാൻ അപ്ലൈ ചെയ്ത് ഓളിട്ടിട്ടാൽ മതി. നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. വേറെ കോമഡി, വണ്ടിക്ക് മൈലേജ് കൂടി. ഞാൻ ചെക്ക് ചെയ്ത് നോക്കിട്ടോ, 63.7.
ഞാൻ ഇപ്പോൾ കോഴിക്കോട് നിന്ന് വരാ, ബീച്ചിൽ നിന്ന്. ഇത് ഇവിടെ കേൾക്കണ അത് അവിടെ കേൾക്കണേ? ബീച്ചിൽ നിന്ന് 53 റുപ്യക്ക് എണ്ണ ഞാൻ 53-ന് അടിച്ച്. 53 പറഞ്ഞാൽ ഞാൻ ഹാഫ് ലിറ്റർ കുപ്പി വാങ്ങിനി. അപ്പോൾ അത് പാർന്നു കൊടുത്ത്, അപ്പോൾ പാർന്നു കൊടുത്ത് ഇപ്പോൾ ഇവിടെ വരെ വന്ന്.
എങ്ങനെ?
ലേറ്റ് ഇടാത്ത. അപ്പോൾ അടിപൊളിയല്ലേ? അപ്പോൾ ഞാൻ കാർബറേറ്റർ അവിടെ നോട്ടല്ലേ. ആ ബോഡിയൊക്കെ വാങ്ങാൻ പോയേനി, ഈ സൈഡത്തെ ബോഡി പൊട്ടിയാണ്.